എന്നിട്ട് എന്റെ സാറേ ഒടുക്കം എന്തും വരട്ടെ എന്ന് വിചാരിച്ച് ഞാൻ വാതിൽ തുറന്നു. മുറ്റത്ത് നിറച്ച് കർണാടകക്കാര്. നീലുവ കർണാടകക്കാരി, നീലുവയുടെ അനിയൻ കർണാടകക്കാരൻ, ചേട്ടൻ കർണാടകക്കാരൻ, നീലുവയുടെ അമ്മ കർണാടകക്കാരി, നീലുവയുടെ അച്ഛൻ കർണാടകക്കാരൻ, അച്ഛന്റെ ഭാര്യ കർണാടകക്കാരി.
അല്ല പെടലേ, ഇവിടെ എന്താ പ്രശ്നം?
പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
കൊറിയക്കാർക്ക് ഏറ്റവും വിരോധമുള്ള നടൻ മോഹൻലാലാണോ? ഇങ്ങനെ ചോദിക്കാൻ കാരണമെന്താണെന്നല്ലേ?
അതെ,
അത് സാക്ഷാൽ മോഹൻലാൽ തന്നെ തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ നോക്കിയപ്പോഴാണ് ഞെട്ടിയതും. മോഹൻലാൽ കണ്ടില്ലെങ്കിലും മോഹൻലാലിന്റെ ആരാധകർ ഇത് കണ്ടുപിടിച്ചു.
താൻ എന്തൊക്കെയാ പറയുന്നത്?
എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
മനസ്സിലായില്ല? മനസ്സിലാക്കി തരാം.
മോഹൻലാൽ കൊറിയൻ ബന്ധം എന്താണെന്ന് പരിശോധിച്ചാൽ ചെന്നെത്തുക ദൃശ്യത്തിലേക്കാകും. ദൃശ്യം റീമേക്ക് ചെയ്യപ്പെടുന്ന ഭാഷകളിൽ ഒന്ന് കൊറിയനാണ്.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
എന്നാൽ ദൃശ്യമോ കൊറിയൻ റീമേക്കോ ഒന്നുമല്ല ഇവിടെ വിഷയം. ശ്രുതി എസ് പങ്കജ് എന്ന ഫേസ്ബുക്ക് പ്രൊഫൈലാണ് ഈ കൊറിയക്കരിയുടെ നേർചിത്രം പൊങ്ങിയത്.
എങ്കിൽ ആ വിഷയം ചർച്ച ചെയ്യാം.
എവരെ കാരി എന്തരി എങ്ങനെ?
മോഹൻലാലിനെ കുറിച്ച് വാർത്ത വന്ന ഒരു വാർത്താ മാധ്യമത്തിൽ ആ വാർത്തയ്ക്ക് താഴെയുണ്ടായ കമന്റുകളാണ് പോസ്റ്റിന് ആധാരം.
പെട്ടെന്ന് വായിക്കേ.
കൊറിയക്കാർക്ക് ഏറ്റവും അധികം ശത്രുതയുള്ള മലയാളി മോഹൻലാൽ ആണെന്ന് തോന്നുന്നു.
എന്താ കാര്യം?
റിപ്പോർട്ടറിൽ മോഹൻലാൽ അഭിനയിക്കുന്ന ഏതോ ഒരു അന്യഭാഷാ ചിത്രത്തിന്റെ വാർത്തയ്ക്ക് മഹാഭൂരിപക്ഷവും കുമ്മോജി കണ്ടെത്തിയപ്പോഴാണ് കൊറിയക്കാർക്ക് ലാലേട്ടനോടുള്ള വിരോധം വെളിപ്പെട്ടത് എന്ന് പോസ്റ്റിലെ വാക്കുകൾ.
എടാ, അവിടെ ഞങ്ങളോട് അത്രയ്ക്ക് ശത്രുതയുള്ളവരാരാ?
അങ്ങനെ ചോദിച്ച ഒരുപാട് പേരുണ്ട്.
ഇമോജി അടിച്ചിരിക്കുന്നവർ ഒരുപക്ഷെ മലയാളം കൂട്ടി വായിക്കാൻ പോലും അറിയാത്ത കൊറിയക്കാർ.
അതാണ് ലോകം. നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത ചില ശവങ്ങളായിരിക്കും ചിലപ്പോ നമ്മുടെ ശത്രുക്കൾ, അല്ലേ സാറേ?
അതെ അതെ.
ചേട്ടാ, അത്രയ്ക്ക് ചങ്കൂറ്റുള്ളവനാരാ? ഇതേതായാലും വെറുതെ വിടാൻ പറ്റില്ല.
അവനെങ്ങനെ എന്റെ കൈ കിട്ടി അവന്റെ ചെപ്പ അടിച്ച് പൊട്ടിക്കും ഞാൻ.
മോഹൻലാലിനെ പറ്റിയുള്ള വാർത്തകളുടെ താഴെ വന്ന കമന്റുകളെ കുറിച്ചുള്ള പോസ്റ്റ് ഇങ്ങനെയായിരുന്നു.
എന്താ ഉറക്കം വരുന്നു.
ഈ പ്രൊഫൈലുകൾ വ്യാജമാണോ യഥാർത്ഥമാണോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കൊറിയക്കാരുടെ പേരും ചിത്രവും ഓരോ ഫ്രെയിമിലും കാണാം.
എന്നെ സംശയിക്കരുത്.
ഞാൻ മനസാ വാച കർണാടക അറിയാത്ത കാര്യമാണ്.
നിങ്ങൾക്ക് അത്ര സംശയമാണെങ്കിൽ എന്റെ രക്തം, കഫം, മൂത്രം ഒക്കെ പരിശോധിക്കാം. Yes, you can examination.
Mohanlal അഭിനയിക്കുന്ന ഒരു അന്യഭാഷാ ചിത്രത്തെക്കുറിച്ചുള്ള വാർത്തയുടെ താഴെയാണ് ഇമോജികൾ വന്നത് എന്നും ശ്രദ്ധേയം.
കർത്താവ് അവന്റെ തല ഇടുത്തി വീഴണേ.
അപ്പച്ച അങ്ങനെ പ്രാകരുത്, അവന്റെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണല്ലോ.
അതിന് നീ എന്തിനാ നിന്റെ കാർബറേറ്റർ ഇത്ര ചൂടാക്കണേ?
അല്ല ഞാൻ
ആ ഉവ്വ, നീ കാര്യം പറയട ചക്ക.
എടാ, അത് നീയല്ലേ?
ഏതാണ്?
കൊറിയൻ ഫേക്കിൽ ഓട്ടോ ലൈക്ക് അടിക്കുന്നത് നീയല്ലേ?
ആര്? ഞാനോ?
അതെ, താൻ തന്നെ.
കല്ല് വെച്ചോണ്ടോ പറയരുത് ദേവസ്വം.
ഒരു കാര്യം ചെയ്യാം, ഒന്നും ഇങ്ങോട്ട് വന്നാട്ടെ.
എന്തിന്?
നമുക്കിപ്പോ തന്നെ പോയി സരസനോട് ചോദിക്കാലോ.
അതിന്റെ ആവശ്യമില്ലാന്ന്.
ആവശ്യമുണ്ട്.
ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വന്നതെന്ന് പലർക്കും വ്യക്തമായി കാണും. ഫേക്ക് അക്കൗണ്ടാണ് കൂടുതലെന്നും പലരും പറഞ്ഞുകൊണ്ട് എത്താറുമുണ്ട്.
സുഗുണം പോകരുത്.
മോഹൻലാൽ ആരാധകർ ഇത് പങ്കുവെച്ചുകൊണ്ട് നിരവധി തവണ എത്തിയിട്ടുമുണ്ട്. അതൊരു വിഭാഗം പൈസ ഇറക്കി കളിക്കുന്നതാണ്. പക്ഷേ ആര് പൈസ ഇറക്കി ഇങ്ങനെ ചെയ്യണം എന്നതൊക്കെ വലിയ ചോദ്യമായി പിന്നാമ്പുറത്ത് കിടപ്പുണ്ട്.
ആളിനെ നമുക്ക് മനസ്സിലായി.
പക്ഷേ കൊറിയക്കാർക്ക് മോഹൻലാലിനോട് ഇത്ര വിരോധം എന്താണെന്നുള്ളതാണ് വലിയ വാർത്തയായി ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
അയ്യയ്യോ, ഇങ്ങനെ നൂറുകണക്കിന് സംഭവങ്ങളാ. ഈ യമലോക പെരട്ടാന്നൊക്കെ പറയില്ലേ, അതാണ് സാധനം.
Many hours later.
എന്ത് കാര്യത്തിനാണിത്? ഒരു സുഖം, ഒരു മനസുഖം.
നന്നായി.
എന്നെ ഇടയ്ക്കൊക്കെ ഇങ്ങോട്ട് ഇറങ്ങിട്ടോ, എനിക്ക് വേറെ ചില കാര്യങ്ങളൂടെ പറയാനുണ്ട്.